ഹായ് സുഹൃത്തെ, ഇന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഓരോ കാർഡ് എടുക്കാം. നിങ്ങൾക്ക് അത് ചോദിക്കാനുള്ള സമയവും തരാം. എന്താണെന്നുള്ളത് നിങ്ങൾ ഈ ഇപ്പം ഞാൻ പറയുകയാണ്, നിങ്ങളൊന്ന് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് ഒരു വെളുത്ത ബോർഡ് മനസ്സിൽ കാണുക. എന്നിട്ട് ആ ബോർഡിൽ ചുമന്ന പേനയോ പച്ച പേനയോ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ആ ബോർഡിൻ്റെ മുകളിൽ എഴുതുക. ഒരൊറ്റ ചോദ്യം മാത്രം. എന്നിട്ട് കാണുക, ആ ചോദ്യം നേരെ ആ ബോർഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് താഴേക്ക് പോയി നിൽക്കുന്നതായിട്ട് കാണുക. ഓക്കെ, കണ്ടോ? എന്നിട്ട് ഞാൻ ഒരു കാർഡ് എടുക്കുവാണ്. അതിൻ്റെ ആൻസർ അത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരവായിരിക്കും. ഓക്കെ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നിങ്ങളെന്താണോ ചോദിച്ചത് വൺ കാർഡ് സ്പ്രെഡ്, അതിൻ്റെ ആൻസർ എടുക്കുന്നത്. നിങ്ങളുടെ ചോദ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ആൻസർ ഞാൻ പറയാം. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണെങ്കിലും മുന്നോട്ട് പോകുവാനാണ് പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണാവോ അതിൻ്റെ ആൻസർ ആയാലും പോസിറ്റീവാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്കോ ആണെങ്കിൽ അത് മുന്നോട്ട് പോകും, തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. വിവാഹക്കാര്യമാണെങ്കിലും തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. നിങ്ങളെന്ത് കാര്യമാണ് ചോദിച്ചത് അത് തീർച്ചയായിട്ടും മുന്നോട്ട് ഫോർവേഡ് ചെയ്തിട്ടാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ എന്തെങ്കിലുമാണ് ചോദിച്ചിട്ടുള്ളെങ്കിൽ അത് നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ പറ്റും. ഇതവിടെ ഈ കാർഡിൻ്റെ മീനിങ് അതാണ്. ഇത് രണ്ടാമത് നിങ്ങൾക്ക് വീണ്ടും ചോദിക്കാം, വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ കാണുക, കണ്ണടച്ചിട്ട് കാണുക, ചോദിക്കുക, ആൻസർ പറയാം. ഓക്കെ, അപ്പോൾ രണ്ടാമത് നിങ്ങൾ ചോദിച്ചു എന്ന് കരുതുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ടു ഓഫ് സ്വോർഡാണ്. ഇപ്പോൾ അതിൻ്റെ ആൻസർ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ്. നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന സംഭവമാണ്. അതിൻ്റെ ആൻസർ തീർച്ചയായിട്ടും തൽക്കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ എന്താണോ ചോദിച്ചത് അതിൻ്റെ ആൻസർ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലായിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. എന്ത് ചോദ്യമാണെങ്കിലും അത് അതിൻ്റെ ഓപ്പോസിറ്റാണ്. കാരണം ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുന്ന സ്റ്റേജാണ്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്യണോ ചെയ്യണ്ടേ എന്നിരിക്കുകയാണെങ്കിൽ അതിൽ വേണ്ട, ഇപ്പോൾ ആൻസർ ചെയ്യണ്ട. ഇപ്പം എന്തെങ്കിലും ജോബിന് പോകണമെങ്കിൽ ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കണ്ട. എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനാണെങ്കിൽ, എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ അതിപ്പോൾ വേണ്ട. നിങ്ങളേതെങ്കിലും പേഴ്സൻ്റെ കാര്യം ആലോചിക്കണമെങ്കിൽ അത് കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ളൊരു ഉത്തരവാണ് വന്നിരിക്കുന്നത്.
ഇനി നമുക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കാം, എന്നിട്ട് ഒരു വാട്ടർ ടെക്നിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അടുത്തൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചു എന്ന് കരുതുന്നു. കണ്ണടക്കുക, മനസ്സിൽ വൈറ്റ് ബോർഡ് കാണുക, ചുമന്ന പേന കൊണ്ടുവന്ന് അതുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതുക. അതിന് മുകളിൽ ആ ചോദ്യം താഴത്തേക്ക് പോകുന്നു, റൈറ്റ് സൈഡിലേക്ക് പോകുന്നു. ഇനി ഞാൻ നമുക്ക് കാർഡ് എടുക്കാം. ഇതാണ് കിട്ടിയ കാർഡ്. കണ്ടല്ലോ, കണ്ടറിയാലോ, സ്റ്റാറാണ്, പ്രതീക്ഷയുടെ കാർഡാണ്. വളരെ നല്ല പോസിറ്റീവാണ്. നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എന്ത് ചോദിച്ചാലും ഇപ്പം ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പം രണ്ടും നമ്മൾ നേരത്തെ എടുത്തതിനേക്കാളൊക്കെ സൂപ്പറാണ്, പോസിറ്റീവാണ്. ഇതൊരു മേജർ അർക്കാന കാർഡാണ്. നിങ്ങൾ എന്താണോ ചോദിച്ചത് അതിൻ്റെ ആൻസർ കറക്റ്റായിട്ടും അത് ഹൈലൈറ്റാണ്. അതിൻ്റെ ആൻസർ തീർച്ചയായിട്ടും നടന്നിരിക്കും. പ്രതീക്ഷയുണ്ട്. ബിസിനസ് ആണെങ്കിൽ അത് വിജയിച്ചിരിക്കും. ഏതെങ്കിലും വ്യക്തികളാണെങ്കിൽ അതും നല്ലതാണ്, പ്രതീക്ഷ വെക്കാം. എന്ത് ചോദ്യം ചോദിച്ചാലും അതിൻ്റെ ആൻസർ യെസ് ആൻസർ തന്നെയാണ്. വളരെ നല്ലൊരു ആൻസറാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 3 ചോദ്യം ചോദിച്ചു, 3 ചോദ്യത്തിൻ്റെ ആൻസർ കിട്ടിയിരിക്കുന്നു. ഇനി നമുക്കൊരു വാട്ടർ ടെക്നിക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു ചെറിയ ബൗളെടുക്കുക. ആ ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. വെള്ളമെടുത്തിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആ വെള്ളത്തിലേക്ക്, വെള്ളം നോക്കിയിട്ട് ആ വെള്ളത്തിൽ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ, അതുകൊണ്ട് നല്ല വെള്ളം എടുക്കണം. ചൂടുവെള്ളമൊന്നും വേണ്ട, ഏതും തിളപ്പിച്ചാറിയ തണുത്തുള്ളതായിരിക്കണം, അല്ലെങ്കിൽ പച്ചവെള്ളമായിരിക്കണം, അതല്ലെങ്കിൽ മിനറൽ വാട്ടർ ആയിരിക്കണം. അപ്പോൾ അതെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് നോക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആ ആഗ്രഹം വെള്ളത്തിൽ നോക്കി പറയുക. എന്നിട്ട് ആ വെള്ളത്തിന് ആദ്യം വെള്ളത്തിന് നന്ദി പറയുക. അതിനുശേഷം വെള്ളത്തിന് സ്നേഹം പറയുക, വെള്ളത്തിന് സ്നേഹം കൊടുക്കുക. വെള്ളത്തിൽ നോക്കിയിട്ട് ഹോപ്പണപ്പോൾ ചൊല്ലിയാലും മതി. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിനോട് നിങ്ങളുടെ ആഗ്രഹം പറയുക. പിന്നീട് ആ ആഗ്രഹം നടന്നതായിട്ട് വേണം ഫീൽ ചെയ്തുകൊണ്ട് ആ വെള്ളം കുടിക്കുക. ഒരു 21 ടൈംസെങ്കിലും ആ ആഗ്രഹം നിങ്ങൾ ആ വെള്ളത്തിനോട് പറയണം. എന്നിട്ട് അല്ലെങ്കിൽ കുറച്ച് എത്രയാണോ നിങ്ങൾ കുറച്ച് അടുപ്പിച്ച് പറയണം, അടുപ്പിച്ച്. എന്നിട്ട് ആ വെള്ളം എടുത്തിട്ട് നല്ലതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതായിട്ടും ആ ആഗ്രഹം സാധിച്ചാൽ എന്ത് ഫീലിങ്സാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് ആ ഫീലിങ്സ് അനുഭവിച്ചുകൊണ്ട് ആ വെള്ളം വളരെ വളരെ സാവകാശം കുടിച്ചിറക്കുക. എന്നിട്ട് ആ വെള്ളം ആ ദേഹത്ത് അത് ശരീരത്തിലേക്ക് പോകുമ്പോൾ ആ ശരീരം മൊത്തം ആ ആഗ്രഹം ഏറ്റെടുക്കുന്നതും ആ ആഗ്രഹം നടന്ന് കിട്ടിയതായിട്ടും അതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. ഇതൊരു 21 ഡേയ്സ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും സാധിച്ചിരിക്കും. എന്തുകൊണ്ടെന്നാൽ പിന്നെ നിങ്ങൾ ആദ്യം ആദ്യം ചെറിയ ആഗ്രഹങ്ങളൊക്കെ ചെയ്ത് നോക്കൂ. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചെയ്ത് അത് മാനിഫെസ്റ്റേഷൻ ആകുമ്പോഴാണ് നിങ്ങളുടെ ബ്രെയിന് അത് സാധിക്കും, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ ചോദിക്കുന്നതൊക്കെ കിട്ടും എന്നുള്ളൊരു ബ്രെയിനൊരു ഉറപ്പ് കിട്ടും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഒരു വിശ്വാസം ഉണ്ടാകും. കാരണം മെയിനായിട്ട് ഇതിൻ്റെ വിശ്വാസമാണ് വേണ്ടത്. എന്തൊരു കാര്യം നമുക്ക് സാധിച്ച് കിട്ടണമെങ്കിൽ അത് നമുക്ക് ഫസ്റ്റ് നമ്മുടെ വിശ്വാസം, ബിലീഫ്, അതാ വേണ്ടത്. നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തയുണ്ടെങ്കിൽ നെവർ, ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കും എന്നുള്ള പ്രതീക്ഷ വേണം. നടക്കും എന്ന പ്രതീക്ഷ ഉണ്ടെങ്കിലും മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഓ ഇത് ശരിയാവുമോ എന്ന് വെച്ചാൽ അങ്ങനെയാവും, പിന്നെ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, എന്നിട്ട് വലിയ വലിയതിലേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും, ഉറപ്പാണ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. കാരണം നമ്മുടെ ശരീരത്തിൽ നിങ്ങൾക്കറിയാലോ 90% വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പോകുന്ന ചെല്ലുന്ന വെള്ളം അതുമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കലരുവാണ്. ശരീരം മൊത്തം വെള്ളമായതുകൊണ്ട്, ബ്ലഡൊക്കെ മൊത്തം വെള്ളമായതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മൊത്തം ഏറ്റെടുക്കുന്നതാണ് ബ്രെയിൻ, സാധിച്ചു തരുന്നതാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിലോ പിന്നെ ഏതെങ്കിലും തുടർന്ന് തന്നെ വീഡിയോയിലോ കമൻറ്റ് ചെയ്താൽ മതി. Okay, thank you for watching video. നമുക്ക് നാളെ കാണാം.